ഞാൻ ഇന്ന് സിനിമയും ജീവിതം അതിനെക്കുറിച്ചൊരു കുറച്ച് സംസാരിക്കണം, കുറച്ച് വീഡിയോസിലെന്ന് ഞാൻ ഇന്ന് കരുതിയിരിക്കുകയാണ്. കാരണം ഞാനിന്ന് ഒരു സിനിമ കണ്ടു. സിനിമ ഫുള്ള് കാണില്ല, മിക്കവാറും എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ഭാഗം ഒന്നിലാദ്യം കാണും, അല്ലെങ്കിൽ ഇടയ്ക്കുള്ള ഭാഗം കാണും, അല്ലെങ്കിൽ ആ ലാസ്റ്റ് ഭാഗങ്ങളായിരിക്കും. മിക്കവാറും നമ്മൾ കണ്ട സിനിമകളൊക്കെ ആയിരിക്കുമല്ലോ. ചിലതൊക്കെ പകുതിയൊക്കെ കണ്ടിട്ടുള്ളെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ചിലപ്പം ബാക്കി കാണാത്ത ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനൊരു കാര്യമുണ്ട്. അപ്പം ഇന്ന് ഞാൻ ആ കണ്ട സിനിമയെന്ന് പറഞ്ഞാൽ മിഥുനം എന്ന സിനിമയാണ്. അത് മിക്ക ആളുകളും കണ്ടിട്ടുള്ളതായിരിക്കും, ഇത്തിരി പഴയതാണ്, പ്രിയദർശന്റെ ആണെന്ന് തോന്നുന്നു സിനിമ. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പം അത് ലാസ്റ്റ് ഭാഗമാണ്, ആ രസകരമായ ഭാഗമുണ്ടല്ലോ, ആ തേങ്ങ ഉടയ്ക്കുന്നതുമായിട്ടുള്ള കാര്യം. അപ്പം അത് തൊട്ടാണ് ഞാൻ കണ്ടത്. അപ്പം അതിൽ നായകൻ നായിക അവരുടെ ജീവിതം, അത് ഇതുപോലൊക്കെ സംഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് സിനിമകളങ്ങനെ ഓരോരുത്തരുടെ ജീവിതം അടിസ്ഥാനമാക്കിയിട്ടുള്ള സിനിമകൾ ഒരുപാടുണ്ട്. അപ്പം അത് കണ്ടപ്പോഴും എനിക്കങ്ങനെയാണ് ജീവിതവുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു സിനിമയാണെന്ന് തോന്നി. മറ്റൊന്നുമല്ല, അതിലെ നായിക നായകൻ അവർ രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു. അവരുടെ ലവ് ലെറ്റേഴ്സ് അല്ലേ, ലാസ്റ്റ് അവർ എന്താ ഒന്നിച്ച് ജീവിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നു, അങ്ങനെ ഇറങ്ങി പോരുന്നു, അങ്ങനെ നായകൻ്റെ വീട്ടിലെത്തുന്നു. അവിടെയാണെങ്കിൽ കൂട്ടുകുടുംബം പോലെയാണ് അല്ലേ. അപ്പം നായിക വളരെ പ്രതീക്ഷയായിട്ട് ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നായിക നായകൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ചതാണ്. പക്ഷെ നായകനാണെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ, ജോലിയുടെ പ്രശ്നങ്ങളല്ലേ, പുതിയൊരു സംരംഭം തുടങ്ങുന്നതിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാമായിട്ട് ആകെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന നായകനാണ്. നായികയോ പലപ്പോഴും തൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാതെ അവർ സ്വപ്നം കണ്ട ഒരു ജീവിതം എങ്ങനെ ലഭിക്കും എന്നതിനെക്കുറിച്ചുള്ള ചിന്തകളിലൊക്കെ പെടുകയാണ്. അപ്പം താൻ തൻ്റെ പഴയ ലെറ്റേഴ്സ്, തനിക്ക് അയച്ച നായകനെ തന്ന ലെറ്റേഴ്സൊക്കെ വെച്ച് ഭയങ്കര സ്വപ്നം കണ്ട് ഇരിക്കുകയാണ്. യഥാർത്ഥ ജീവിതത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ പലപ്പോഴും നായികയ്ക്ക് കഴിയുന്നില്ല. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നായികയ്ക്ക് ഈ നായകനാണ് എല്ലാ വിധത്തിലുള്ള പ്രതീക്ഷകളും നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷകൾ നൽകി നൽകി നായിക നായികയുടെ ഉള്ളിൽ ഈ പ്രതീക്ഷകൾ വെച്ചൊരു എന്താണ് ജീവിതം തന്നെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത് തകരാൻ ശ്രമിക്കുമ്പോൾ നായിക അതിനെ എങ്ങനെയെങ്കിലും എന്താണ് തൻ്റെ ഇഷ്ടാനുസരണമുള്ള ജീവിതമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ലാസ്റ്റായപ്പോൾ എന്താണ്, രണ്ടുപേരും തമ്മിൽ വലിയ വഴക്കാകുകയാണ്. സംസാരിക്കുന്നു, നായികയെ നായകൻ തല്ലുന്നു, ആ ലെറ്ററുകളൊക്കെ കീറിക്കളയുന്നുണ്ട്.
അത് പക്ഷേ അവർക്ക് ഭയങ്കരമായിട്ടും വേദന എടുക്കുന്നു. ഇനി ജീവിച്ചിരിക്കില്ല എന്ന് കരുതി തന്നെ തീരുമാനിക്കുന്നു. എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ നായകൻ തൻ്റെ എന്താണ് ജീവിതമാർഗത്തിൽ റെഡി, അത് എന്താണ് എന്തിനു വേണ്ടി ശ്രമിച്ചോ അത് ശരിയായി വരുന്നു. നായികയെ കാണുന്നില്ല അല്ലേ? ട്രെയിനിൽ മുന്നിൽ ചാടി ആരോ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതന്വേഷിച്ച് പോകുന്നു. അപ്പം ആ കുറേ സമയം നായികയ്ക്ക് വേണ്ടിയിട്ടുള്ള നായകൻ്റെ ഓട്ടമാണ് നടക്കുന്നത് അല്ലേ? കാരണം തല്ലിപ്പോയി ചാകുമെന്ന് പറയുകയും ചെയ്ത് എന്തായി തീർന്നു എന്നുള്ള ഒരു ടെൻഷനാണത് മുഴുവൻ അല്ലേ? അതിനുശേഷം എന്താ, നായികയെ തിരിച്ച് വീട്ടിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നായകൻ നായികയുമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനിടയിൽ അവർ അവരുടെ വണ്ടിയിൽ വെച്ച് സംസാരിക്കുന്നുണ്ട് അല്ലേ? അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അവിടെ സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, നായിക ശരിക്കും അവിടെ തൻ്റെ കൂട്ടുകാരിയുമായി ചർച്ച ചെയ്തു കാര്യങ്ങൾ. അപ്പോൾ അവൾ തനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്താണ്, കുറേയധികം എന്താ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഓവറായിട്ടുള്ള ചിന്തകൾ, ആ ചിന്തകളാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് കൂട്ടുകാരി പറഞ്ഞു എന്ന രീതിയിലാണ് നായിക നായകനോട് പറഞ്ഞത്. അപ്പം നായകൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ പ്രശ് തെറ്റുകൾ മനസ്സിലായോ? എനിക്ക് മനസ്സിലായി എന്ന് നായികയോടെ സമ്മതിക്കുന്നു അല്ലേ? അപ്പോൾ അതെല്ലാം സമ്മതിച്ച് കൂട്ടുകാരി പറഞ്ഞതും തനിക്കുണ്ടായ തൻ്റെ ഭാഗത്തുണ്ടായ തെറ്റുകളും ഒക്കെ പറയുന്നുണ്ട് നായിക. അതിനൊപ്പം തന്നെ നായകനും തൻ്റെ പ്രശ്നങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നുള്ളത് നായകനും പറയുന്നുണ്ട്. നായകൻ നായികയിൽ നിന്ന് എന്തെല്ലാം പ്രതീക്ഷിച്ചു ആ സമയങ്ങളിൽ, ഇതെല്ലാം തന്നെ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആ രണ്ടുപേരും സംസാരിക്കുന്നിടയിൽ മറ്റാരുമില്ല അല്ലേ? അതൊരു കാര്യമല്ലേ? ഇവർക്ക് നായിക നായികയുടെ കൂട്ടുകാരിയോട് സംസാരിച്ചു അല്ലേ? അപ്പം നല്ലൊരു കൂട്ടുകാരി ആയതുകൊണ്ടാണ് തൻ്റെ കൂ എന്താണ് ഈ നായികയുടെ ഭാഗത്തുണ്ടായ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് അല്ലേ? അപ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സും ഈ നായികയ്ക്ക് ഉണ്ടായി അല്ലേ? ഇപ്പം നമ്മളോടൊരാൾ പറയാണ് നിങ്ങളുടെ ഭാഗത്ത് ഇത്രയൊക്കെ തെറ്റുകളുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു വ്യക്തി നമ്മളോട് സംസാരിക്കുകയാണ്, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പോൾ അത് പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള മനസ്സ് ഈ കേൾക്കുന്ന ആൾക്കും വേണം അല്ലേ? ആ തൻ്റെ ഭാഗത്ത് തെറ്റുകൾ ഇതൊക്കെയാണെന്ന് സ്വയം മനസ്സിലാക്കുന്നിടത്താണ് അവിടെ ഒരു വിജയം സംഭവിക്കുന്നത്. ആ കാര്യത്തിൽ നമ്മുടെ നായിക വിജയിക്കുന്നു. അങ്ങനെ നായകൻ ചോദിക്കുന്നു, ഓക്കെ ആണല്ലോ എല്ലാം, അപ്പം നമുക്ക് പിരിയണ്ട എന്ന് ലാസ്റ്റ് നായകൻ നായികയോട് പറയുകയാണ്. കാരണം അവിടെ ഉണ്ടായിരുന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം.
നായിക തന്നെ പരിഹരിച്ചു. നായികയ്ക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടു. അപ്പം പിന്നെ എന്താണ് പിരിയേണ്ട ആവശ്യം എന്താണ്? ഇല്ല, ഒരാവശ്യവുമില്ല എന്ന് നായകൻ പറയുന്നു. അങ്ങനെ അവർ പുതിയ ജീവിതത്തിലേക്ക് പോവുകയാണ്. പുതിയ ജീവിതം എന്ന് വെച്ചാൽ അതുവരെ ഉണ്ടായിരുന്ന അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റം ഉൾക്കൊണ്ട് എല്ലാം മനസ്സിലാക്കി ജീവിതത്തെ പുതിയൊരു വഴിയിലേക്ക് തിരിച്ചു വിടുകയാണ്, അല്ലേ? പക്ഷേ നേരെ തിരിച്ച് ഈ നായിക തന്നെ തല്ലിയല്ലോ, താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്ന ലെറ്റേഴ്സെല്ലാം നശിപ്പിച്ചല്ലോ എന്ന ദേഷ്യം പിടിച്ച് വാശി പിടിച്ച് ഇറങ്ങിപ്പോയി എന്തെങ്കിലും ഒരു കടുംകൈ, അതായത് ആത്മഹത്യ ചെയ്തു എന്ന് കരുതുക, മരിച്ചു എന്ന് കരുതുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് മരണം സംഭവിക്കില്ല, ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് മരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒരു വയ്യാഴികകൾ എന്ന് വെച്ചാൽ ഒന്നിൽ നമ്മൾ തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിനിടയിൽ നമ്മൾ കഴുത്തിന് പ്രശ്നം ഉണ്ടായിട്ട് എന്താണ് തളർന്നു പോവുകയോ ശബ്ദം പോവുകയോ അങ്ങനെ ഇങ്ങനെയുള്ള ശ്രമങ്ങൾക്കിടയിൽ ഒരുപാട് ആപത്തുകൾ വരും, മരണമല്ലാതുള്ള ആപത്തുകൾ വരും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിരുന്നെങ്കിലോ, അല്ലേ? അത് കഥയാണെങ്കിൽ അതിലൊരു ജീവിതത്തെക്കുറിച്ച് കൂടി ചിന്തിക്കുകയാണെങ്കിൽ, അല്ലേ? അങ്ങനെ ആ നായികയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നായകൻ്റെ അവസ്ഥ എന്തായിരിക്കും? നായകൻ്റെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകുമോ പിന്നീട്? ഇല്ല. കുറേ നാൾ ഒന്നാമത് സ്നേഹിച്ച് വിവാഹം കഴിച്ചതും കൊണ്ടും പിന്നെ ഈ വിളിച്ചിറക്കി കൊണ്ടുവന്നതല്ലേ നായികയെ. അപ്പോൾ ആ വീട്ടുകാർ തീർച്ചയായിട്ടും നായകനെതിരെ തിരിയും. ഈ സംഭവങ്ങൾ അറിയാവുന്നവരെല്ലാം നായകൻ്റെ നേരെ തിരിയും. അയാളുടെ ജീവിതം ഒരു വഴിക്ക്, അല്ലേ? നായിക ഇല്ലാണ്ടുമായി, അവർക്ക് അവരുടെ ജീവിതം പോയി, അല്ലേ? എന്നും താൻ കാരണമാണ് അവൾ മരിച്ചതെന്നുള്ള കുറ്റബോധവും അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കും, ശരിയല്ലേ? അപ്പം അവിടെ നമ്മൾ നമ്മുടെ ജീവിതവുമായിട്ട് എന്താണ് താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിലവർ വഴക്കിടുന്ന ആ ഒരു സീന്, ആ പേപ്പറൊക്കെ കീറിക്കളയുന്നത്, അതൊക്കെ നമ്മുടെ ആ വാക്കുകളൊക്കെ നമ്മൾ പരസ്പരം ഉപയോഗിക്കാറുള്ളതാണ്. ഞാൻ കേട്ടിട്ടുണ്ട്. ചില സമയത്ത് ഞാൻ ഹസ്ബൻഡുമായിട്ട് തർക്കിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്. അത് മിക്ക ഭാര്യ ഭർത്താക്കന്മാരും പറയും. ആ വാശിയുടെ ദേഷ്യത്തിൻ്റെ പുറത്ത് പറയും കുറേ വാക്കുകൾ, അതായത് ചോദ്യം ചെയ്യലോ, അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ. അത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് മനസ്സിലാക്കി അതെല്ലാം തിരുത്താനുള്ള മനസ്സും നമുക്കുണ്ടാവണം. കാരണം ഒരു നിമിഷം മതി നമ്മുടെ മനസ്സിനെ ആ തോന്നലിൽ നിന്ന് വേറൊരു തോന്നലിലേക്ക് കൊണ്ടുപോകാൻ. നമ്മളെല്ലാവരും ആ സിനിമ ആദ്യമായിട്ട് കാണുമ്പോൾ വിചാരിക്കുമ്പോൾ എന്താ, അവർ ചത്തുപോകും, അവർ ആത്മഹത്യ ചെയ്യും എന്ന് തോന്നിക്കും. അവരത്ര സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത് ഞാൻ ആത്മഹത്യ ജീവിച്ചിരിക്കില്ല എന്ന്. പക്ഷെ അവർ ജീവി ചിരിക്കാനാണ് ശ്രമിച്ചത്, മരണത്തിന് കീഴടങ്ങാൻ ശ്രമിച്ചില്ല. അതാണ് ആ കഥയിലെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അവർ അതൊക്കെ ആ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ എന്താ ഒരു സിനിമയെ കാണുന്ന രീതിയിൽ കാണാതെ തീർച്ചയായിട്ടും ഭാര്യയും ഭർത്താവുമായിട്ട് പിണങ്ങിയൊക്കെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏത് സന്ദർഭത്തിലായിക്കോട്ടെ അങ്ങനെയുള്ള സിനിമകൾ കാണുമ്പോൾ രണ്ട് പേരും കൂടി ഒരുമിച്ചിരുന്നൊക്കെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ അതുമല്ല, വീട്ടിലൊക്കെ ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലിയായിട്ടിരിക്കുമ്പോൾ ഈ ഒരു സിനിമയൊക്കെ ഒന്ന് ഇട്ട് നോക്കുക. കാരണം വീട്ടിലുള്ള എല്ലാവരും കാണേണ്ട തരത്തിലുള്ളൊരു സിനിമയാണ്. അതായത് ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം അതിനിടയിലേക്ക് മറ്റുള്ളവർ കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതിൽ പറയുന്നുണ്ട്, അല്ലേ? അപ്പം ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളാണ്. ലാസ്റ്റ് ആരാ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? രണ്ട് പേരും തമ്മിൽ വലിയ ചുറ്റുപാടും ആരുമില്ല. അവർക്ക് ഇനി നല്ലപോലെ ഒന്ന് ജീവിക്കണം എന്ന് തീരുമാനിച്ചത് അവർ രണ്ടുപേരും തന്നെയല്ലേ? മറ്റാർക്കും അവിടെ ഒരു എന്താണ് ഒരു പ്രാധാന്യമില്ല. അവർ പറയാനുള്ളവരെല്ലാം പറഞ്ഞു, കേൾക്കാനുള്ളവർ കേട്ടു, അവർ തമ്മിൽ ഒന്നിച്ച് പോകാമെന്ന് തീരുമാനിക്കും. നല്ലൊരു കാര്യമല്ലേ? ഇതുപോലുള്ള ഒരുപാട് സിനിമകളുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാൻ ജീവിതവുമായി ബന്ധപ്പെട്ട് അതിനെയൊക്കെ സംസാരിക്കണം എന്ന് കരുതാറുണ്ട് എന്നെനിക്കങ്ങനെ തോന്നി. കാരണം ചിലപ്പോൾ ചില വാക്കുകൾ എന്താണ് മറ്റെന്തിനേക്കാട്ടിലും കൂടുതൽ പ്രയോജനപ്പെടും. ചിലപ്പോൾ ഒരു നോട്ടം, ചിലപ്പോൾ ഒരു വാക്ക്, ചിലപ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ച് ഞാനുണ്ട് എന്ന് പറയുന്നത്, അല്ലേ, നിനക്കാരുമില്ലെങ്കിൽ ഞാനുണ്ട് എന്നൊക്കെയുള്ള ഓരോ വാക്കുകളും ഒരു നോട്ടവും അല്ലേ, അതൊക്കെ നമ്മുടെ ജീവിതത്തിന് പുതിയ ഉണർവ് നൽകുന്ന ഒന്നാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ എൻ്റെ മനസ്സിലേക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസിലൂടെ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓക്കെ, ശരിയല്ലേ? അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കമൻറ്റ് എൻ്റെ ഫോൺ ശരിയാകുമ്പോഴത്തേക്കും ഇതുവരെ ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം ഒരു ദിവസം കുത്തിയിരുന്നിട്ടായാലും ഞാൻ മറുപടി നൽകും. അതുകൊണ്ട് മറുപടി പ്രതീക്ഷിക്കാതെ ആരും കമൻറ്റ് ചെയ്യാനിരിക്കേണ്ട, ഞാൻ തരും, മറുപടി തരും കേട്ടോ. കാരണം നിങ്ങളുടെ സമയവും വിലപ്പെട്ടതാണ്, എൻ്റെ സമയവും വിലപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു സമയം നിങ്ങൾ ചിലവാക്കിയാൽ തിരിച്ച് ഞാൻ അതുപോലെ എൻ്റെ സമയവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നതായിരിക്കും. അപ്പം കമൻറ്റ് അയച്ചോളൂ, ഞാൻ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറുപടി തരും. ഓക്കെ.